ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഇഞ്ചിക്കറിയാണ്. അപ്പോൾ ഓണത്തിന് നമ്മൾ ആദ്യം ഉണ്ടാക്കുന്നത് ഇഞ്ചിക്കറിയാണ്. ഓണസദ്യയിൽ വിളമ്പുന്നതും ഫസ്റ്റ് ഉണ്ടാക്കുന്നത് ഇഞ്ചിക്കറിയാണ്. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ട്രഡീഷണൽ രീതിയിലുള്ള ഇഞ്ചിക്കറി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണാം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം, അതിൽ ഓൾ ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉടനുടൻ നോട്ടിഫി നോട്ടിഫിക്കേഷൻസ് വരൂ. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഇഞ്ചിക്കറി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണാം. അപ്പോൾ ഓണം റെസിപ്പീസ് എല്ലാം തന്നെ ഞാനിതിന് മുൻപ് ഒരു പ്ലേലിസ്റ്റ് ഓണം റെസിപ്പീസ് എന്ന് പറഞ്ഞ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ എല്ലാ വിഭവങ്ങളുമുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ എല്ലാം തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഞാൻ മുൻപ് ഒരു ഇഞ്ചിക്കറി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒരു രണ്ട് മൂന്ന് വർഷം മുൻപുള്ള ഓണത്തിന്. അത് എനിക്ക് നല്ല വ്യൂസ് കിട്ടിയ ഒരു ത്രീ ലാക്ക് എബവ് വ്യൂസ് ആയിട്ടുണ്ട്. അപ്പോൾ അതേ കറിയാണ് ഇതും. അപ്പോൾ എല്ലാവരും കാണണം. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് രണ്ട് പ്രാവശ്യം കൂടെ കഴുകിയെടുക്കണം. മണ്ണ് ഒട്ടും ഇല്ലാതെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വട്ടം വട്ടമായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ വെളിച്ചെണ്ണയാണ് നല്ലത്. ഇപ്പോൾ നല്ലെണ്ണ അങ്ങനെയൊക്കെ എടുക്കുന്നതെങ്കിൽ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. ഇപ്പോൾ വെളിച്ചെണ്ണയാണ് കുറച്ചുകൂടെ നല്ലത്. ഇപ്പോൾ നിങ്ങൾ ഇത് വെളിച്ചെണ്ണ ഉപയോഗിക്കില്ല എന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ എടുക്കാം. പക്ഷേ നല്ലെണ്ണ അത്ര നല്ലതല്ല. ഇനി നമുക്ക് ഈ ഇഞ്ചി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഒരു ഏകദേശം ഒരു ടു ഫോർട്ടി എം എല്ലിൻ്റെ അളവ് കപ്പിൽ ഒരു കപ്പ് നിറച്ചുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റേജ് ആയിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി പൊട്ടുന്ന ഒരു ശബ്ദം കേൾക്കാം. ഇപ്പം ഞാൻ ഫ്ലെയിം കുറച്ച് കൊടുത്തിട്ടുണ്ട്. കരിഞ്ഞു പോകാതെ വറുത്തെടുക്കണം. ഇപ്പോൾ ഈ ഒരു സ്റ്റേജ് എത്തിയിട്ടുണ്ട്. ഞാൻ ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് പതുക്കെ ഇത് കോരി എടുക്കാം.
അപ്പോൾ നമ്മൾ ഇഞ്ചി കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതേ എണ്ണയിൽ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുത്ത എണ്ണ അവിടെ തന്നെ കാണും. കുറച്ച് ഉലുവ ചേർക്കാം, കടുക്, വറ്റൽമുളക് ചേർക്കാം, കറിവേപ്പില ചേർക്കാം. അപ്പോൾ ഞാനിപ്പോൾ തൽക്കാലം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ കരിഞ്ഞു പോകാതിരിക്കാൻ ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇപ്പോൾ ഇഞ്ചി തന്നെ നല്ല എരിവുള്ളതാണ്, അതുകൊണ്ട് ഞാൻ കുറച്ചേ മുളക് പൊടി ചേർത്തിട്ടുള്ളൂ. ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. അപ്പോൾ എണ്ണയ്ക്ക് ചൂടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പൊടിയിടുമ്പോൾ കരിയാതിരിക്കാനാണ് അങ്ങനെ ചെയ്തത്. എണ്ണയ്ക്ക് ചൂടുണ്ട്. ഇനി നമ്മൾ ഒരു വലിയ ഒരു നാരങ്ങയുടെ വലിപ്പത്തിലുള്ള പുളി, നല്ല കറുത്ത കളറിലുള്ള പഴയ പുളി, അത് കിട്ടുകയാണെങ്കിൽ അതാണ് നല്ലത്. നമ്മൾ പുതിയ ആ വർഷത്തെ ആദ്യത്തെ പുളി അത്ര കളറില്ലാത്തത് അതെടുക്കുകയാണെങ്കിൽ ഇഞ്ചിക്കറിക്ക് നല്ല ഒരു കളറ് കിട്ടില്ല. അപ്പം ഉണ്ടെങ്കിൽ ഈ കറുത്ത പുളി തന്നെ എടുക്കുക. ഇനി നമ്മൾ ഈ പുളി വെള്ളത്തിൽ അലി അലിയിച്ച് നന്നായിട്ട് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഈ പുളി നന്നായിട്ട് പിഴിഞ്ഞ് ചേർക്കാം. ആ പൊടികൾ ചേർക്കുമ്പോൾ കായപ്പൊടി കൂടെ ചേർക്കാം. അപ്പോൾ ഞാൻ മറന്നുപോയി, നമ്മൾ കുറച്ച് കായപ്പൊടി ചേർക്കാം.
ഇനി ഉപ്പ് ചേർക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. ഇനി നമുക്ക് ഒരു പീസ് ശർക്കര ഇതുപോലെ ഇത്രയും ഒരു പീസ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കല്ലൊക്കെ ഉള്ളതാണെങ്കിൽ അരിച്ച് അലിയിച്ച് അരിച്ച് ചേർക്കാം. ഇപ്പോൾ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരുന്ന ഇഞ്ചി തണുത്തു, എന്നിട്ടത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പൊടി കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. മിക്സി കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സി കൂടെ കഴുകി വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഉപ്പ്, പുളി, മധുരം അങ്ങനെ എല്ലാം തന്നെ നമ്മുടെ പാകത്തിന് ഉണ്ടോ എന്നുള്ളത് നോക്കാം. നല്ലൊരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ടേസ്റ്റായിരിക്കും. എല്ലാം കൂടെ ചേർന്ന് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതിൽ ചേർത്തത് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ചേർത്ത് കൊടുത്തു. സൂപ്പർ ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ടെക്സ്ചറിലാണുള്ളത്. ഇനി നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിട്ട് തണുക്കുമ്പോൾ കട്ടിയാവും. പിന്നെ നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണെങ്കിൽ കൂടുതൽ കട്ടിയാവും. അപ്പോൾ ഇലയിൽ വെക്കുമ്പോൾ ഒലിച്ച് പോകാത്ത രീതിയിൽ ഇരിക്കേണ്ടതാണ് ഇതിൻ്റെ ഒരു ടെക്സ്ചർ. അപ്പോൾ നമുക്കിപ്പോൾ ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ ഓണത്തിന് നമ്മൾ ഇഞ്ചി വട്ടത്തിലരിഞ്ഞ് വറുത്ത് എണ്ണയിൽ വറുത്ത് പൊടിച്ച് വയ്ക്കാം. അത് നമുക്ക് നേരത്തെ ചെയ്ത് വെക്കാം. ഒരു മാസം മുന്നേ വേണമെങ്കിലും ചെയ്ത് വെക്കാം. പിന്നെ ബാക്കിയുള്ളത് ബാക്കി നമ്മൾ ചെയ്യുന്ന കറിയാക്കുന്ന കാര്യങ്ങളൊക്കെ ഓണത്തിൻ്റെ തലേ ദിവസമൊക്കെ ചെയ്താലും മതി. അപ്പോൾ ജോലിയുടെ എളുപ്പം അനുസരിച്ച് ഓരോരുത്തരും അവരവരുടെ സൗകര്യം പോലെ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.